ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുള്ള ഒരുപാട് പ്രതിഭകളുണ്ട്. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുള്ള ഒരുപാട് പ്രതിഭകളുണ്ട്. അവരെല്ലാം ആദരിക്കുന്ന ഒരു ചടങ്ങ് നടത്തണമെന്നാണ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. തുടർന്നും നമ്മുടെ ഈ നാട്ടിലെ ഏറ്റവും മിടുക്കനായ ഈ കുഞ്ഞു പ്രതിഭയെ നമ്മുടെ സമ്മേളനങ്ങളുടെ ഭാഗമായി വിവിധ വേദികളിൽ ആദരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ കാൽനട പ്രചരണ ജാഥ നിങ്ങളുടെ ഏവരുടെ അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ, ഇവിടെ അനുമോദനത്തെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളെല്ലാം കൂടുതൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ മകനും കൂടിയാണ് നാദവ്. അച്ഛൻ്റെ പേര് സുധീഷ് എന്നാണ്, കേരള പോലീസിലാണ്. അത്യാവശ്യം നമ്മുടെ മുൻകാലത്ത് പോലീസിൽ ജോലി ചെയ്യുന്നതിന് മുമ്പ് നമ്മളുമായൊക്കെ വലിയ സഹകരണം നടത്തി പോയിട്ടുള്ള ചെറുപ്പക്കാരൻ്റെ മകനാണ്. അമ്മ ഗീതു, ഞങ്ങളൊന്നിച്ച് പഠിച്ചതാണ്. ഏറ്റവും ആവേശത്തോടെ, പക്ഷെ അവന് ഈ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടുമ്പോൾ അന്ന് തന്നെ എന്നെ വിളിച്ച് സുധീഷ് വളരെ സന്തോഷത്തോടെ പറയുകയും അവരുടെ വീട്ടിൽ നടത്തിയ വലിയ ഫംഗ്ഷനിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്ത ഒരാൾ കൂടിയാണ്. അന്ന് നമ്മൾ പറഞ്ഞതാണ് വലിയൊരു അനുമോദനം നമ്മൾ ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നൽകുമെന്ന്. ഒന്നുകൂടി വളരെ ആവേശത്തോടു കൂടിയായിരുന്നു നമ്മളിത്.